സംഭവിച്ചത് നമ്മളെല്ലാം അടിയുണ്ടേനി ക്ഷേത്രത്തിൻ്റെ തെയ്യിറങ്ങുന്ന സമയത്ത്. അപ്പം അവിടെ ഈ വീണ് പൊട്ടിയരാൻ നമ്മളിതിൽ സംഭവം അറിയുന്നത്. അങ്ങനെ ഇവിടെ അങ്ങനെ കരിമരുന്ന് പ്രയോഗം അങ്ങനത്തെ പരിപാടിയൊന്നും ഇവിടെ ഇല്ല. ഈ വയനാട്ട് കുലവൻ അല്ല പുല്ലൂർ ഇറങ്ങുന്ന സമയത്ത് ക്ഷേത്രത്തിൻ്റെ ഒരു ആചാരമുണ്ട്, ചെറിയ ശബ്ദം കുറഞ്ഞിറക്കം കാവിൻ്റെ നടയിൽ തന്നെ പൊട്ടിക്കുന്നത് അങ്ങനെയുണ്ട്. അതും ഇപ്പോൾ ഇല്ല. അതിലിപ്പോൾ കുറേ കൊല്ലമായിട്ട് നിർത്തിയിട്ടുള്ളത്. അപ്പം അങ്ങനത്തെ ഒരു പരിപാടിയൊന്നുമില്ല. ഇതെന്താ സംഭവിച്ചെന്നൊന്നും ഒരു ഇതുമില്ല,
നിങ്ങളറിയാതെ പുറത്തുനിന്ന് ആൾക്കാർ പൊട്ടിച്ചാണോ?
ഒന്നും പറയാൻ പറ്റില്ല. നമ്മളെല്ലാവരും നമ്മൾ ഈ ക്ഷേത്രത്തിൻ്റെ ഭാരവാഹികളായ ആൾക്കാരെല്ലാം ക്ഷേത്രത്തിലുള്ള. അപ്പോൾ വെച്ചാൽ ഓരോരുത്തർക്കും ഓരോ കാര്യങ്ങളുണ്ട് അവിടെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആരും ഇങ്ങോട്ട് ശ്രദ്ധിക്കുന്നില്ല. എന്നുവെച്ചാൽ ഈ ഭാഗത്ത് ആളങ്ങനെ കൂടുതലില്ല. ഈ ഭാഗത്ത് ആൾക്കാരെ ഉണ്ടല്ലോ, ആൾക്കാരിലപ്പുറം ഉണ്ടാവുക, ക്ഷേത്രത്തിൻ്റെ ഭാഗത്ത് അങ്ങത്തോളം ഉണ്ടാവുക. ഇപ്രാവശ്യം ഇവിടെ വൃത്തിയാക്കേണ്ടെന്ന് കുറച്ച് ഇങ്ങോട്ട് ആൾക്കാർ വാഹനം കയറ്റാൻ തുടങ്ങി. ഇവിടെ വാഹനം ആ വാഹനം ഇന്നലെ കൊണ്ടുവച്ചതാണ്. പിന്നെ അങ്ങനത്തുള്ള ഇവിടെ യോഗീശ്വരൻ്റെ ഒരു സാന്നിധ്യമുണ്ട്, അവിടെ നാഗത്തിനുണ്ട്. അപ്പം ഒരിക്കലും ഇവിടുന്ന് അങ്ങനെ പടക്കം പൊട്ടിക്കാൻ വേണ്ടി നമ്മൾ അനുവദിക്കുകയും ചെയ്യില്ല.
ഇത് പരിക്ക് എത്ര പേർക്ക് പരിക്കുണ്ട്?
ആറാക്കാം. ഒരാൾ ഡിസ്ചാർജ് ആയി പോയായിരുന്നു. പിന്നെ ഒരാൾ തേജസ്വിനിയിൽ പോയിട്ടുണ്ട് ഇവിടെ നീലേശ്വരത്ത്. പിന്നെ ഒന്ന് മീൻസിൽ, പിന്നെ ഒന്ന് AKGയിലുണ്ട്, ഒന്ന് അവിടെ തന്നെ അഡ്മിറ്റ് ആക്കിയിട്ടുണ്ട്. അത്
ഇതിൽ 3 പേർക്കാണ് ശരിക്കും പരിക്ക് അല്ലേ?
രണ്ടുപേർക്കേ ഉള്ളൂ കാര്യമായിട്ട് പരിക്ക്. ഒരാൾക്ക് വലിയൊരു പരിക്കില്ല, ചെറിയതില്ല. അതിപ്പം പിന്നെ 2 ദിവസം കൊണ്ട് ENTനെ കാണിച്ചിട്ട് പോകാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ, ഇതിപ്പോൾ ഈ ആരാണ് പൊട്ടിച്ചതെന്ന് നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയത്തില്ല.
ഒന്നും അറിയില്ല.
നാട്ടിലെ ചെറുപ്പക്കാരാണെന്നാണ് ഇവർ പറയുന്നത്.
അല്ല, അതിപ്പം ആൾക്കാർക്ക് എന്തെല്ലാം പറയാം. അത് നമുക്ക്
ഈ ഗുണ്ടെന്നിട്ട് മുകളിൽ പോയി പൊട്ടാതെ അവിടെ പോയി തട്ടുക ചെയ്തേ.
ഗുണ്ട് എന്ന് തന്നെ പറയാൻ പറ്റില്ല, എന്താണെന്ന് അറിയില്ല. നമ്മൾ ക്ഷേത്രത്തിൻ്റെ എല്ലാവരും അവിടെ ഉള്ള എല്ലാവരും ശ്രദ്ധ ക്ഷേത്രത്തിലാണ്. ഇവിടെ എന്താ സംഭവിച്ചെന്ന് അറിയില്ല.
ഈ തെയ്യം ചടങ്ങുകൾ പൂർത്തിയാക്കിയില്ലേ അല്ലേ മൊത്തം?
അല്ല, ഇതിന് ശേഷം നമ്മൾ എല്ലാം നിർത്തി വെച്ചു, ഒന്നും നടന്നില്ല. ചടങ്ങിന് മാത്രം ഒന്ന് ഇറങ്ങിയിട്ട് ഇതാക്കിയുള്ളൂ. വേറെ കാര്യമായിട്ട് പരിപാടിയൊന്നും നടത്തിയിട്ടില്ല പിന്നെ.